bihar പുരാതന കാലം മുതൽ ജനവാസമുള്ള സ്ഥലം. ഇന്നും ജനവാസം കൂടിയിട്ടേ ഉള്ളൂ. ബീഹാറിൻ്റെ തലസ്ഥാനം patna. Patna റെയിൽവേ സ്റ്റേഷന് സമീപം Budha സ്മൃതി പാർക്ക്, അതിമനോഹരമായ പാർക്ക്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാല് ബർത്ത്ഡേ രണ്ടായിരത്തി പത്തിൽ ഇരുപത്തിരണ്ട് ഏക്കറിൽ പണി കഴിപ്പിച്ച ആധുനിക സ്തൂപം എന്ത് മനോഹരമായി നിൽക്കുന്നു, എന്തോരം വൃത്തിയായി നിൽക്കുന്നു. ഈ സ്തൂപയിൽ നമുക്ക് കയറാം. അത് കംപ്ലീറ്റ് എ സി ആണ്. അതിനുള്ളിൽ ശ്രീബുദ്ധൻ്റെ പ്രതിമയുമുണ്ട്. എന്ത് ഭംഗിയാണെന്നോ. പക്ഷേ ഫോട്ടോ എടുക്കാൻ അനുവാദമില്ല. ബീഹാറിലും ശ്രീബുദ്ധന് വളരെ പ്രശസ്തമായ സ്ഥലങ്ങൾ കുറേയുണ്ട്. ശ്രീബുദ്ധന് ബോധോദയമുണ്ടായ ബോധഗയ, രാജ്ഗീർ, നളന്ദ, പഹലു റിവർ ഇതെല്ലാം ബുധ ബുദ്ധ ശിഷ്യന്മാരുടെ പ്രത്യേക സ്ഥലങ്ങളാണ്. ഇന്നും ബുദ്ധ അനുയായികൾ ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ടൂറിസത്തിലേക്ക് ശ്രീബുദ്ധനെ ഉൾപ്പെടുത്തിയാൽ ഇന്ത്യക്ക് ടൂറിസ്റ്റുകൾ ഇഷ്ടമാതിരി വരും. അതിലൂടെ ബാക്കി സ്ഥലങ്ങളിലും അവർ വരും. എത്രയും വേഗം നമ്മൾ ശ്രീബുദ്ധനെ ടൂറിസത്തിനായി പ്രൊമോട്ട് ചെയ്യണം. അതിനു പുറമെ ശ്രീബുദ്ധൻ്റെ തത്വങ്ങൾ പഠിപ്പിച്ചാൽ നമ്മുടെ സമൂഹത്തിലെ കുറേ അനുചിത കുറേ ദുർ ആചാരങ്ങളും എന്തിനു പറയുന്നു വർഗീയതയും അവസാനിക്കും. ശ്രീബുദ്ധൻ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ട വ്യക്തിയാണ്. ആ വ്യക്തികളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രശസ്തനായ മഹാത്മാഗാന്ധിയെ. എന്തായാലും bihar സർക്കാർ ഇത്രയും നല്ല നിലയിൽ ഒരു സ്മൃതി പാർക്ക് അത് ബുദ്ധന് വേണ്ടി നിർമ്മിച്ചത് അവരെ അനുമോദിച്ചേ പറ്റൂ. ഇന്നും ഈ പാർക്ക് വളരെ നല്ല പരിശുദ്ധിയോടുകൂടെ വൃത്തിയോടുകൂടെ നിലനിൽക്കുന്നു. അതും ഒരു ജന അവിടുത്തെ ജനങ്ങളുടെ നല്ല കാഴ്ചപ്പാടായിട്ട് കാണണം. ഈ മരങ്ങൾ വളരെ ആകർഷകമാണ്. ഈ പാർക്കിന് ചുറ്റുമുണ്ട്. തണലും തരുന്നു, കാറ്റും തരുന്നു. എത്ര നേരം നമുക്കതിൻ്റെ ഉള്ളിലിരിക്കാൻ തോന്നും. ഈ ഈ പാർക്കിനകത്ത് പണ്ട് ഒരു ജയിലുണ്ടായിരുന്നു. അതൊരു പഴയ കെട്ടിടം, അതിപ്പോഴും നിലനിർത്തുന്നുണ്ട് രണ്ട് മൂന്ന് ഇഷ്ടിക മാത്രമായിട്ട്. ഇത്രയും വൃത്തിയായി സൂക്ഷിക്കുന്ന ഈ പാർക്ക് അവരെ അനുമോദിച്ചേ പറ്റൂ. ഈ വൃത്തി എല്ലാവർ എല്ലാ കൊല്ലവും ഉണ്ടാകട്ടെ. അവരുടെ പരിശുദ്ധി ശ്രീബുദ്ധനിലേക്ക് പകരും. ശ്രീബുദ്ധൻ ഒരു മഹാത്മാവായിരുന്നു. നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ മഹിമ വീണ്ടും തിരിച്ചു കൊണ്ടുവര വരണം ഈ ആധുനിക ലോകത്ത്. എന്നാലേ ലോകത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും. എത്ര ഇരുന്നാലും മതി വരില്ല. നമുക്കവിടെ നിന്ന് ധ്യാനി ധ്യാനിക്കാം, ശ്രീബുദ്ധനെ ഓർക്കാം, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മോശം സമയങ്ങളെയും അയവിറക്കാം.
एक बार किया उसका फिर दोबारा करना चाहिए ना, नहीं तो देखना चाहिए कौन कर रहा है ना। एक बार कर दिए।
ഇവിടുത്തെ മ്യൂസിയം വളരെ ആകർഷണമാണ്. പക്ഷേ ഫോട്ടോ എടുക്കാനാവില്ലല്ലോ. എന്നാലും കാണി കാഴ്ചയിൽ കയറി കാണാം. അത് തന്നെ ഒരു ഭാഗ്യം. എൻ്റെ ചാനൽ Shelly M F നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയിൽ കാണാം. മറക്കരുതേ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. Shelly M F.